mizoram ഗവർണർ സ്ഥാനം രാജിവെച്ച് kummanam Rajasekharan തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക്. തിരുവനന്തപുരത്ത് BJP സ്ഥാനാർത്ഥിയായി kummanam മത്സരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രാജി രാഷ്ട്രപതി സ്വീകരിച്ചു. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് എം ഉണ്ണികൃഷ്ണനും തിരുവനന്തപുരത്ത് TG സജിത്തും ചേരുന്നു. സജിത്ത്, എപ്പോഴാണ് രാജി നൽകിയിരിക്കുന്നത്? തലസ്ഥാനത്തേക്ക് തിരിച്ചു വരികയാണ്, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് kummanam തിരിച്ചു വരികയാണെന്ന വാർത്ത സ്ഥിരീകരിച്ചു കഴിഞ്ഞു.
തീർച്ചയായും kummanam Rajasekharan സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരികയാണ്. ഇക്കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടുണ്ട്. രാഷ്ട്രപതി ഭവൻ ഔദ്യോഗികമായും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഡൽഹിയിൽ നിന്ന് ഉണ്ണിക്ക് നൽകാൻ കഴിയും. കേരളത്തിലെ സാഹചര്യത്തിലേക്ക് വരുമ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമായി തിരുവനന്തപുരം മാറുന്നു എന്നതാണ് Kummanam Rajasekharan ന്റെ കടന്നുവരവോടുകൂടി ഉണ്ടാകുന്ന മറ്റൊരു വലിയ രാഷ്ട്രീയ മാറ്റം. സംസ്ഥാനത്ത് BJPക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥിയാണ് Kummanam Rajasekharan. അത് BJP കേന്ദ്രങ്ങളും വിലയിരുത്തുന്നത് അങ്ങനെയാണ്. സംസ്ഥാനത്ത് BJP ഏറ്റവും വിജയസാധ്യത പുലർത്തുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ അതിന്റെ അവസാന ഘട്ടത്തിലെത്തിയിട്ടും സ്ഥാനാർത്ഥി സംബന്ധിച്ച ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഇത് BJPക്കകത്ത് വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് Kummanam Rajasekharan കടന്നു വരുന്നത്. ചർച്ചകളുടെ തുടക്കം തൊട്ട് തന്നെ Kummanam Rajasekharan സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനകളുണ്ടായിരുന്നു. പക്ഷേ അത് പിന്നീട് BJP കേന്ദ്രങ്ങൾ തന്നെ നിഷേധിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ Kummanam Rajasekharan വീണ്ടും അദ്ദേഹം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരികയാണ്. ശബരിമല സമരങ്ങളുടെ പശ്ചാത്തലത്തിലൊക്കെ അദ്ദേഹം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വീണ്ടും തിരിച്ചെത്താനുള്ള ആഗ്രഹം അടുത്ത ചില കേന്ദ്രങ്ങളോട് പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അപ്പോഴതുണ്ടായില്ല. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് അദ്ദേഹം എത്തുന്നു. അത് തിരുവനന്തപുരത്താകും എന്ന കാര്യത്തിലും വ്യക്തത ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഏറ്റവും ശക്തമായ ഒരു പോരാട്ടം തിരുവനന്തപുരത്ത് ഉണ്ടാകുമെന്ന കാര്യത്തിൽ വ്യക്തത ഉണ്ടായിരിക്കുന്നു. BJP അവരുടെ സർവ്വസന്നാഹവും ഉപയോഗിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് പോരാട്ടത്തിനിറങ്ങും. അതാണ് Kummanam Rajasekharan സ്ഥാനാർത്ഥിയാകുമ്പോൾ ഉണ്ടാകുന്ന വളരെ പ്രത്യേകതയായ ഒരു കാര്യം. നേരത്തെ തന്നെ Kummanam Rajasekharan വേണ്ടിയുള്ള ആവശ്യം സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വെച്ചെങ്കിലും ഈ വിഷയം ദേശീയ നേതൃത്വം പരിഗണിച്ചിരുന്നില്ല. അതിൽ അവസാന ഘട്ടത്തിൽ ചർച്ചകൾ നീണ്ടുപോവുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ അതിൽ ദേശീയ നേതൃത്വത്തിന്റെ പച്ചക്കൊടി ഉണ്ടായിരിക്കുന്നു. ഇതാണിപ്പോൾ Kummanam Rajasekharan ന്റെ രാജി ഉണ്ടാവുന്നതിന് കാരണവും. അദ്ദേഹം ഏറെ താമസിയാതെ തന്നെ കേരളത്തിലേക്ക് മടങ്ങിയതും അദ്ദേഹം അതിന്റെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് തുടർ പ്രതികരണങ്ങളും ഉണ്ടാവും. എന്തായാലും സംസ്ഥാനത്ത് വലിയ ശക്തമായ ഒരു പോരാട്ടം നടക്കുന്ന മണ്ഡലമായി തിരുവനന്തപുരം മാറുന്നു എന്നതാണ് Kummanam Rajasekharan ന്റെ മടങ്ങിവരവിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രത്യേകത.
റൈറ്റ്, ദില്ലിയിൽ നിന്ന് എം ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണി, കേരളത്തിലെ BJP രാഷ്ട്രീയത്തിലെ സമവാക്യങ്ങൾ കൂടി പുറത്തു കൊണ്ടുവരികയും വ്യക്തമാക്കുകയും ചെയ്യുന്നതാണ് Kummanam Rajasekharan വീണ്ടും തിരിച്ചു വരുമ്പോൾ. ഏത് രീതിയിലാണ് ദേശീയ രാഷ്ട്രീയം, BJP ദേശീയ നേതൃത്വം Kummanam Rajasekharan ന്റെ തിരിച്ചുവരവിനെ കാണുന്നത്? രാജി എപ്പോഴാണ് അദ്ദേഹം രാജി സ്ഥിരീകരിച്ചത്?
അപർണ, ഏതാണ്ട് 5 മാസത്തോളമായി നടക്കുന്ന നീക്കങ്ങൾക്ക് ഒടുവിലാണ് Kummanam Rajasekharan ന്റെ രാജി ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഏതാണ്ട് 4 മാസം മുമ്പ് തന്നെ സൂചനകൾ വളരെ കൃത്യമായി തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ വാർത്തയും നൽകിയതാണ്. അതിനെ തുടർന്ന് പിന്നീട് kummanam അന്ന് വരുമെന്ന് കരുതിയിരുന്ന ഒരു ഘട്ടം, അതായത് mizoram ഇലെ തിരഞ്ഞെടുപ്പ്, നിയമസഭാ തിരഞ്ഞെടുപ്പ് പൂർത്തിയായാൽ ഉടൻ തന്നെ സംസ്ഥാനത്ത് സങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യമില്ല എങ്കിൽ അദ്ദേഹത്തെ കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിരുന്നു നീക്കം നടന്നിരുന്നത്. എന്നാൽ Kummanam Rajasekharan തന്നെ ഈ രാജ്യസന്നദ്ധത BJP അധ്യക്ഷൻ അമിത്ഷാ അടക്കമുള്ളവരെ അറിയിച്ചു. RSS വളരെ ശക്തമായി തന്നെ കുമ്മനത്തിന് വേണ്ടി നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. RSS ദേശീയ നേതൃത്വത്തെ BJP അടക്കം കൃത്യമായി അറിയിച്ചിരുന്നത് കുമ്മനത്തെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി കൊണ്ടുവരികയാണെങ്കിൽ കേരളത്തിൽ ഒരു ലോക്സഭാ സീറ്റിൽ വിജയം ഉറപ്പാണ് എന്നുള്ളതാണ്. കുമ്മനത്തെ ഒഴിച്ച് മറ്റൊരു സ്ഥാനാർത്ഥിയുടെ പേരും അക്കാര്യത്തിൽ നൽകിയതുമില്ലായിരുന്നു. എന്നാൽ അമിത്ഷായുടെ ഒരു അനുമതിയാണ് ഇക്കാര്യത്തിൽ തീരുമാനം വൈകിപ്പിച്ചിരുന്നത്. ആ തീരുമാനം വൈകിയെങ്കിലും ഏറ്റവും ഒടുവിൽ BJP അധ്യക്ഷൻ അമിത്ഷാ അനുമതി നൽകുകയും തുടർന്ന് അദ്ദേഹം രാജിവെച്ചുകൊണ്ട് ഔദ്യോഗികമായി രാഷ്ട്രപതിക്ക് കത്ത് നൽകുകയുമാണ് ചെയ്തത്. 12:30 മണിക്ക് മുമ്പ് തന്നെ രാഷ്ട്രപതി ഭവനിൽ നിന്നും കൃത്യമായി ഔദ്യോഗിക അറിയിപ്പിറങ്ങിയിട്ടുണ്ട്. Kummanam Rajasekharan ന്റെ രാജി സ്വീകരിക്കുന്നുവെന്നും പ്രൊഫസർ ജഗദീഷ് മുഖിയെ mizoram ഇന്റെ ചുമതലയുള്ള താൽക്കാലിക ഗവർണറായി നിയമിക്കുന്നുവെന്നുമാണ് ഈ ഉത്തരവിൽ അറിയിച്ചിട്ടുള്ളത്. അതായത് കുമ്മനത്തെ കൊണ്ടുവരിക എന്നത് കൃത്യമായി RSSന്റെ നീക്കം തന്നെയാണ്. അദ്ദേഹത്തെ mizoram ഗവർണറായി നിയമിച്ചപ്പോൾ തന്നെ പലതരത്തിലുള്ള അതൃപ്തികൾ ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെ വ്യക്തിപരമായി അതൃപ്തി അറിയിച്ചതാണ്, കേരള രാഷ്ട്രീയം വിട്ടുകൊണ്ട് ഇങ്ങനെ ഒരു രാഷ്ട്രീയേതരമായ ചുമതല ഏറ്റെടുക്കുന്നതിൽ തനിക്ക് താല്പര്യമില്ല എന്ന്. എന്നാൽ രാഷ്ട്രപതി ഭവന്റെ ഉത്തരവ് അമിത്ഷായുടെയും പ്രധാനമന്ത്രി narendra modi യുടെയും നിർദ്ദേശത്തെ തുടർന്ന് ഗവർണർ നിയമനത്തിൽ കൃത്യമായ ഉത്തരവിറങ്ങിയതിനു ശേഷം ആ പദവിയിൽ നിന്ന് പിന്മാറുന്നത് പാർട്ടിക്ക് വലിയ നാണക്കേട് ഉണ്ടാക്കുമെന്നായിരുന്നു അന്ന് തന്നെ ഉയർന്നിരുന്ന വിലയിരുത്തൽ. അതേ തുടർന്ന് തന്നെയാണ് അദ്ദേഹം ഈ പദവിയിൽ തുടരാൻ തീരുമാനമെടുത്തിരുന്നത്. അപ്പോഴും RSS കുമ്മനത്തെ കൃത്യമായി കേരളത്തിലെ പരിപാടികളിലേക്ക് കൊണ്ടുവന്നിരുന്നു. പല പരിപാടികളിലും അദ്ദേഹം പങ്കെടുത്ത് സജീവ സാന്നിധ്യം സംസ്ഥാനത്ത് നിലനിർത്താൻ ശ്രമിച്ചതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ രാജി ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് അദ്ദേഹം കേരളത്തിലേക്ക് വരികയും ചെയ്യും. അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്തൊക്കെയാണെന്ന് അറിയേണ്ടിയിരിക്കുന്നു. ഒരു കാര്യം ഉറപ്പാണ്, തിരുവനന്തപുരത്തെ മത്സരം അസാധാരണമായി മാറുകയാണ്. വളരെ ശക്തമായ ത്രികോണ മത്സരത്തിലാണ് സജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതോടെ തിരുവനന്തപുരത്ത് കളമൊരുങ്ങുന്നത്. BJPക്ക് വിജയം വേണമെങ്കിൽ ഗവർണർ പദവിയിലിരിക്കുന്ന ഒരാളെ രാജിവെപ്പിച്ച് കൊണ്ടുവരണം എന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുകയാണ്. അത്രമേൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഏത് വിധേനയും ഒരു സീറ്റെങ്കിലും നേടുക എന്നത് തന്നെയാണ് BJPയുടെ ലക്ഷ്യം.
തീർച്ചയായും സജിത്ത്, BJPയെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു മത്സരത്തിന് തങ്ങൾ തയ്യാറെടുക്കുകയാണ് എന്നുള്ള സൂചന തന്നെയാണ് Kummanam Rajasekharan ന്റെ വരവിലൂടെ. പക്ഷേ ശബരിമല വിഷയത്തിൽ BJP സംസ്ഥാന BJP നേതൃത്വം പരാജയപ്പെട്ടു എന്ന് പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ച സമയത്താണ് Kummanam Rajasekharan ന്റെ തിരിച്ചുവരവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി സംസ്ഥാന ഘടകം ഏകകണ്ഠമായി ഈ തീരുമാനത്തിൽ ഒരേ അഭിപ്രായമാണോ ഉള്ളത്?
Kummanam Rajasekharan എ പോലെ വളരെ പൊതുസമ്മതനായ അല്ലെങ്കിൽ BJP രാഷ്ട്രീയത്തിൽ ഏറ്റവും നിറഞ്ഞു നിൽക്കാൻ കഴിയുന്ന ഒരു വ്യക്തി തന്നെ തിരുവനന്തപുരത്ത് വേണം എന്ന അഭിപ്രായം സംസ്ഥാന നേതൃത്വത്തിലുണ്ട്. പല സംസ്ഥാന നേതാക്കളും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി മോഹിച്ചിരുന്നു. പക്ഷേ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ആര് എന്ന കാര്യത്തിൽ RSS നേതൃത്വമാണ് അവസാന തീരുമാനമെടുത്തത് എന്നതാണ് നിർണായകം. അതാണിപ്പോൾ Kummanam Rajasekharan ന്റെ രാജിയിലേക്ക് വഴിവെച്ച സാഹചര്യവും ഉണ്ടാക്കിയിരിക്കുന്നത്.
അതാണ് ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം. ഉണ്ണി സൂചിപ്പിച്ച പോലെ സംസ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ അമിത്ഷാ സന്ദർശനം നടത്തിയപ്പോഴും സംസ്ഥാനത്തെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്ന കണക്കാണ് പലവട്ടവും സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വച്ചത്. പക്ഷേ അതുപോരാ, ഒരു സീറ്റിൽ വിജയിച്ച് കണക്ക് തെളിയിക്കൂ എന്ന നിലപാടാണ് ദേശീയ നേതൃത്വം സ്വീകരിച്ചത്. അങ്ങനെയെങ്കിൽ അത് തിരുവനന്തപുരത്തിനാണ് സാധ്യത. തിരുവനന്തപുരത്തെ വിജയ സാധ്യതയ്ക്ക് വേണ്ടി ഏതറ്റവും വരെ പോകുക, അത്തരമൊരു നിലപാടിലേക്കാണ് RSSും BJPയുടെ കേന്ദ്ര നേതൃത്വവും മുന്നോട്ട് പോയത്. അതുകൊണ്ടുകൂടിയാണ് സംസ്ഥാന നേതൃത്വത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ചർച്ച തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി ചർച്ചകൾ നടന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കുമ്മനം രാജശേഖരന്റെ വരവുണ്ടായിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്ന് അദ്ദേഹത്തിന്റെ രാജി ഉണ്ടാകുമെന്ന കാര്യം പോലും സംസ്ഥാന നേതൃത്വത്തിന് അറിയില്ലായിരുന്നു. അത്തരം അറിയിപ്പുകൾ ഇവർക്ക് ലഭിച്ചിരുന്നുമില്ല. മറിച്ചത് ദേശീയ തലത്തിലാണ് അത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുകയും അതിന്റെ മറ്റു നീക്കങ്ങൾ നടക്കുകയും ചെയ്തത്. എന്തായാലും ഉണ്ണി സൂചിപ്പിച്ച പോലെ RSS ഒരു നിർണായക നിലപാട് ഈ വിഷയത്തിലെടുത്തു. അതാണ് കുമ്മനം രാജശേഖരന്റെ കടന്നുവരവിന് ഇടയാക്കുന്നത്. ഒപ്പം തന്നെ ശബരിമലയ്ക്ക് പിന്നാലെ RSSന്റെ ക്ഷമിക്കണം BJPയുടെ സംസ്ഥാന നേതൃത്വത്തിൽ നടക്കുന്ന പല ചർച്ചകളിലും ഇവിടുത്തെ ഗ്രൂപ്പ് നീക്കങ്ങളിലും വലിയ അതൃപ്തിയും ദേശീയ നേതൃത്വത്തിനുണ്ട്, RSSനുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് കുമ്മനം രാജശേഖരന്റെ കടന്നുവരവ് എന്നതും പ്രസക്തമാണ്. ഒരു കാര്യം വ്യക്തമാണ്, BJPയുടെ സംഘടനാ സംവിധാനവും BJP അണികൾക്കും ഒരു പുതിയ ഊർജ്ജം നൽകുന്ന ഒരു നീക്കമാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. കാരണം കുമ്മനം രാജശേഖരന് ആ തരത്തിലുള്ള ഒരു സ്വീകാര്യത സംസ്ഥാനത്തെ BJP കേന്ദ്രങ്ങൾക്കിടയിലുണ്ട്. അത് കൂടുതൽ ശക്തിയോടെ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രകടമാകുമെന്ന് തന്നെയാണ് BJP കേന്ദ്രങ്ങളുടെ പ്രതീക്ഷ.
തീർച്ചയായും ഉണ്ണി, BJPയുടെ സംസ്ഥാന സംഘടനാ സംവിധാനത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് RSS ആണെന്നുള്ള ഒരു സൂചന കൂടി നൽകുകയാണല്ലോ കുമ്മനം രാജശേഖരൻ കേരളത്തിലേക്ക് തിരികെ വരുമ്പോൾ. പ്രത്യേകിച്ച് സംസ്ഥാന നേതൃത്വത്തിന് ഇതുമായി, സജിത്ത് പറഞ്ഞതുപോലെ നേതൃത്വത്തിന് ഇതുമായി ബന്ധപ്പെട്ട് വലിയ ധാരണകൾ പോലും ഇല്ലാതിരുന്ന ഒരു സമയത്തേക്ക് മറ്റു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിട്ടും ഇതുവരെ കൃത്യമായ ഒരു പട്ടികയോ തീരുമാനമോ BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ശനിയാഴ്ച ഉണ്ടാകുമെന്നുള്ള സൂചനകൾ മാത്രമാണ് ഉള്ളത്. ആ രീതിയിലുള്ള ഏതെങ്കിലും സൂചനകൾ ദേശീയ നേതൃത്വം നൽകുന്നുണ്ടോ? എന്തെങ്കിലും വിവരങ്ങളുണ്ടോ നമുക്ക്?
അപർണ, മറ്റ് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടങ്ങുന്നതേയുള്ളൂ. BJPയിൽ പാർലമെന്ററി ബോർഡ് യോഗം ഇന്ന് ചേരുന്നു.
ഞാനൊന്ന് ഇടപെടുന്നു ഉണ്ണി, ഞാൻ തിരികെ വരാം. BJP നേതാവ് കെ സുരേന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. കെ സുരേന്ദ്രൻ, കുമ്മനം രാജശേഖരൻ രാജിവെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരികയാണെന്നുള്ള ഒരു വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് BJP സംസ്ഥാന നേതൃത്വം കാണുന്നത്? തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ BJPയുടെ സ്ഥാനാർത്ഥിയാകുമോ?
എന്തായാലും വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും കൂടുതൽ കരുത്തും ആത്മവിശ്വാസവും നൽകുന്ന ഒരു തീരുമാനമാണിത്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം കേന്ദ്ര നേതൃത്വമാണ് നടത്തുന്നത്. അത് താമസിയാതെ അവർ നടത്തിക്കൊള്ളും. ഇതിപ്പോൾ കേരളത്തിലെ ഹിന്ദു വിശ്വാസികൾക്കും ദേശീയ ജനവിഭാഗത്തിനും പ്രത്യേകിച്ച് BJP RSS പ്രവർത്തകർക്കുമെല്ലാം കൂടുതൽ ആത്മവിശ്വാസം നൽകുന്ന ഒരു തീരുമാനമാണ്.
ശ്രീ കെ സുരേന്ദ്രൻ, ശബരിമല സമരസമയത്ത് BJP ഒരല്പം പിറകിലേക്ക് പോയി എന്നുള്ള വിമർശനങ്ങൾ സ്വയം അതിനകത്തുനിന്ന് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നല്ലോ Kummanam Rajasekharan തിരിച്ചു വരണം എന്നുള്ളൊരാവശ്യം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ശക്തമാവുകയും ചെയ്തത്. ആ ഒരു ആവശ്യം കൂടെ മുൻനിർത്തിക്കൊണ്ടാണ് ദേശീയ നേതൃത്വം ഇങ്ങനെയൊരു തീരുമാനമെടുത്തതെന്ന് പറഞ്ഞാൽ?
അല്ല, അത് അത്തരം വ്യാഖ്യാനങ്ങൾക്കൊന്നും ഇപ്പോ അവസരമില്ല. ഒരു കാര്യം ഞാൻ പറയാം. കുമ്മനം രാജേട്ടനെ പോലുള്ള ഒരാൾ സദാ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഗവർണർ സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എപ്പോഴും അദ്ദേഹം ജനങ്ങളുടെ കൂടെ ഉണ്ടാവണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ്, അതിനപ്പുറത്ത് മറ്റു വ്യാഖ്യാനങ്ങൾക്കൊന്നും അതിൽ കാര്യമില്ല. നിരന്തരമായിട്ട് കഴിഞ്ഞ 4-5 പതിറ്റാണ്ടായി ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ, ജനങ്ങൾക്കിടയിൽ സദാ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് കുറച്ചുകൂടി, അദ്ദേഹത്തിനും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കും പാർട്ടി പ്രവർത്തകർക്കുമെല്ലാം കുറച്ചുകൂടി ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം അദ്ദേഹം ജനങ്ങൾക്കിടയിൽ എപ്പോഴും ഉണ്ടാവുക എന്നുള്ളതാണ്.
ശ്രീ കെ സുരേന്ദ്രൻ, ഒറ്റ കാര്യം കൂടെ, നേരത്തെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഒരാൾ, BJP പ്രവർത്തകരെ മാത്രമല്ല RSS പ്രവർത്തകരെയും ഒരുമിച്ച് കൂടെ നിർത്താൻ കഴിവുള്ള ഒരാൾ, പ്രവർത്തകർ എപ്പോഴും അംഗീകരിക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ, സംസ്ഥാന ഘടകത്തിലേക്ക് തിരികെ വരുമ്പോൾ ഇപ്പോഴുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ അച്ചുതണ്ട് ഇത് രണ്ടായി മാറാനുള്ള ഒരു സാധ്യത വല്ലതുമുണ്ടോ?
അങ്ങനെയൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല. അതേ സമയത്ത് അദ്ദേഹത്തിന്റെ വരവോടുകൂടി NDAയുടെ മുന്നേറ്റം കുറച്ചുകൂടി കൂടുതൽ ശക്തിപ്പെടുകയാണ് ഉണ്ടാവുക. മറിച്ചുള്ള പ്രചരണങ്ങൾക്കൊന്നും ഒരു അടിസ്ഥാനമില്ല. അദ്ദേഹം എത്തുന്നതോടുകൂടി കുറെ കൂടി അനുഭവ സമ്പത്തുള്ള ഒരു നേതാവ് കൂടി സംസ്ഥാനത്ത് ഉണ്ടാവും എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത.
വളരെ നന്ദി ശ്രീ കെ സുരേന്ദ്രൻ ന്യൂസ് 18നോട് പ്രതികരിച്ചത്. BJP നേതാവ് കെ സുരേന്ദ്രനാണ് പ്രതികരിച്ചത്. തിരുവനന്തപുരത്ത് Kummanam Rajasekharan സ്ഥാനാർത്ഥിയാകും. അത് BJP പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉണർവുള്ള ഒരു തീരുമാനമാണ് ദേശീയ നേതൃത്വം സ്വീകരിച്ചതെന്നാണ് കെ സുരേന്ദ്രൻ ന്യൂസ് 18നോട് പ്രതികരിച്ചത്.